ഷെയ്ഖ് അബുൽ വഫാ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു, ഷെയ്ഖേ, എനിക്ക് ഭയങ്കര വസ്വാസാണ്, ഞാൻ കുളിക്കാൻ കയറിക്കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് ആറാട്ടാണ്, അതിനൊരു പരിഹാരം പറഞ്ഞുതരും. അപ്പോൾ മഹാനവറുകളെ മറുപടി ഒരു രസാവഹമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മഹാനവറുകൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് നിസ്കരിക്കുക പോലും വേണ്ടല്ലോ എന്ന്. ഇത് കേട്ടപ്പോൾ ആഗതന് ചോദിച്ചാക്ക് മനസ്സിലായില്ല. അദ്ദേഹം ചോദിച്ചു, എന്താ സംഭവം? ഒരു അത്ഭുതത്തോടെയാണ് അദ്ദേഹം അത് ചോദിക്കുന്നത്. അപ്പൊ പറഞ്ഞു, മുത്തുനബി പറയുന്നത് നീ കേട്ടിട്ടില്ലേ? മൂന്ന് കൂട്ടരുടെ തിന്മകൾ അള്ളാഹു എഴുതപ്പെടില്ല എന്ന് നീ കേട്ടിട്ടില്ലേ? ഒന്ന് ഭ്രാന്തൻ, രണ്ട് ഉറങ്ങുന്നവൻ, മൂന്ന് ചെറിയ കുട്ടി. ഇവരെ മൂന്നാളുടെയും തിന്മകൾ എഴുതപ്പെടൂല എന്നല്ലേ മുത്തുനബി പറഞ്ഞത്? അപ്പോൾ ഈ ചോദ്യത്തിനും ഷെയ്ഖ് അവറുടെ മറുപടിക്കും ഒരു ബന്ധമില്ലാത്തതുപോലെ അദ്ദേഹം ഇങ്ങനെ മിഴിച്ചു നിൽക്കുമ്പോൾ ഷെയ്ഖ് അവളുകൾ ആഗതിനോട് ചോദിച്ച ആളോട് പറഞ്ഞു, അല്ല, മുങ്ങിക്കുളിച്ച് വെള്ളത്തിൽ ആറാട്ട് നടത്തുന്ന ആള് ശരീരത്തിൽ ഇനിയും വെള്ളം പറ്റിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഓൻ ഭ്രാന്തനല്ലാതെ പിന്നെ വേറെ എന്താണ്? അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പോൾ ഒസ്വാസ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കുളിക്കുമ്പോഴൊക്കെ മണിക്കൂറുകളോളം ചിലവർ ബാത്റൂമിൽ ഇരിക്കുന്നത് കാണാം. അപ്പോൾ അത് ചെറുപ്പത്തിൽ എന്താക്കണം, ആ ഒസ്വാസുകൾ മാറ്റിയെടുക്കണം. പല നിലക്കും പല ഒസ്വാസുകൾ ഇങ്ങനെ ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുന്നു, വെള്ളം കൊണ്ട് ആറാട്ടാണ്. ശരിയാത്തിന്റെ നിയമത്തിൽ കടലിൽ കടലിൽ വെച്ച് മുങ്ങി പിന്നെ വുളു എടുക്കുകയാണ്, കടലിൻ്റെ നടുക്കിൽ നിന്നാണ് വുളു എടുക്കുന്നതെങ്കിൽ അവിടുന്ന് പോലും ഇസ്രാഫ് പാടില്ല, മൂന്നിൽ കൂടുതൽ പാടില്ല എന്നാണ്. അഥവാ ഒസ്വാസ് അവിടെയും പാടില്ല, ഒസ്വാസ് നമ്മൾ മാറ്റിയെടുക്കണം. അതൊരു ശൈത്താനിയത്തിൻ്റെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിൻ്റെ അഹ്ലുകാരെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.